നമസ്കാരം. ക്രൂരത മൃഗങ്ങളോടും. ഷാർജയിൽ റെസ്റ്റോറന്റിന് സമീപം രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങൾ അതിക്രൂരമായി കൊല്ലപ്പെട്ട സംഭവത്തിൽ ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. സമീപകാലത്ത് ഈ പ്രദേശത്ത് ചത്ത നിലയിൽ കണ്ടെത്തിയ നിരവധി പൂച്ചകളുടെ പിന്നിലും ഇതേ വ്യക്തിയാണെന്ന് സംശയിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. ഈ മാസം ഇരുപത്തിരണ്ടിന് രാവിലെ ജോലി സ്ഥലത്തെത്തിയ ജീവനക്കാരനാണ് റെസ്റ്റോറന്റിന് പുറത്ത് ചത്ത നിലയിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ കണ്ടത്. അടുത്ത ദിവസവും സമാനമായി ഈ സംഭവം ആവർത്തിച്ചു. ഇതേ തുടർന്ന് ജീവനക്കാർ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന ക്രൂരതയുടെ വസ്തുത പുറത്തു വന്നത്. പുലർച്ചെ ആറോടെയാണ് സംഭവം നടന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ആരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഒരു വ്യക്തി പൂച്ചക്കുഞ്ഞുങ്ങളെ നിലത്തിട്ട് അടിക്കുകയും വലിച്ചെറിയുകയും ചവിട്ടുകയും ചെയ്യുന്നതായിരുന്നു വീഡിയോയിലുള്ളത്. അതിക്രമം നടത്തിയ ശേഷം അവശ്യനിലയിലായ ജീവികളെ ഉപേക്ഷിച്ച് ഇയാൾ രക്ഷപ്പെടുകയാണ്. രണ്ട് ദിവസവും ഒരേ വസ്ത്രം ധരിച്ചാണ് ഇയാൾ എത്തിയതെന്നും ദൃശ്യങ്ങളിൽ കാണാം. ഇതുവരെ പുറത്തു വന്ന സി സി ടി വി ദൃശ്യങ്ങൾ അതിക്രൂരമായതിനാൽ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല. പൂച്ചക്കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നില്ലെന്നും ഇതോടെയാണ് അസ്വാഭാവികത തോന്നിയതെന്നും റെസ്റ്റോറന്റ് മാനേജർ റഷീദ് പറഞ്ഞു. കുട്ടികൾ സ്കൂൾ ബസ് കാത്തു നിൽക്കുന്ന സമയത്താണ് ഈ സംഭവം നടന്നതെന്നും പ്രതിയെ എത്രയും വേഗം പിടികൂടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പൂച്ചക്കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട അമ്മ പൂച്ച ഭക്ഷണം കഴിക്കാതെ കരച്ചിലുമായി കഴിയുകയാണെന്ന് ഈ പൂച്ചക്കുഞ്ഞുങ്ങളെ പരിപാലിച്ചിരുന്ന പ്രവാസി മലയാളി ജോസഫ് ലോബോ പറഞ്ഞു. ദൃശ്യങ്ങൾ കണ്ട ശേഷം ഇദ്ദേഹം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് അടുത്തിടെയായി ധാരാളം പൂച്ചകളെ പരിക്കേറ്റ നിലയിലോ ചത്ത നിലയിലോ കണ്ടെത്തിയിരുന്നു. പുറത്തു വന്ന ദൃശ്യങ്ങളിലെ പ്രതി തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് പ്രദേശത്തുള്ളവർ സംശയിക്കുന്നത്.